നമസ്കാരം, എൻ്റെ പേര് രജിത റാണി. ഞാൻ ബേസിക്കലി ഒരു ടീച്ചറാണ്, കൂടാതെ ഒരു ഹൗസ് വൈഫാണ്. പിന്നെ ഞാൻ ഒരു പരസ്യം കണ്ടതിനെ തുടർന്നാണ് വിധുബാല മാമിൻ്റെ അടുത്ത് വന്ന് ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിച്ച് എൻ്റെ ഹസ്ബൻഡിനോടൊപ്പം വന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടാണ് ഈ കോഴ്സിന് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഫാർമസിയും കൂടെ നടത്തുന്നുണ്ട്, പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രമാണ്. അപ്പോൾ അവിടെ നിന്ന് ഉണ്ടായ ചില അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരുപാട് പേര് ഈ സൈക്കാട്രി മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പം അതിൽ ചിലവരെങ്കിലും അതിൽ വിഷമിക്കുന്നവരാണ് സൈക്കാട്രി മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടുള്ള അപ്പോൾ അവർ നമ്മളോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിനൊരു പരിമിതികളുണ്ട്. കൂടുതൽ നമുക്ക് ആധികാരികമായിട്ട് പറയാനും അറിയില്ല. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടും കൂടാതെ എനിക്ക് ഈ മനസ്സ് എന്നതിനെക്കുറിച്ച് പഠിക്കാൻ ഉള്ള താല്പര്യം, മനഃശാസ്ത്രം ഇഷ്ടമുള്ളൊരു വിഷയമാണ്. ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായ കോഴ്സുകളാണ് മറ്റു പലതും ഞാൻ ചെയ്തത്. അങ്ങനെ വിധുബാല മാമിൻ്റെ ഇവിടെ എത്തുകയും വളരെ നല്ലൊരു 3 ദിവസത്തെ ഒരു ക്ലാസ്, ഒരുപാട് വിവരങ്ങൾ നമുക്ക് എനിക്ക് കിട്ടി. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഇനി അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സെൻറ്റർ തുടങ്ങുക എന്നതിലുപരി നമ്മുടെ ലൈഫ്, എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ ഭർത്താവും എൻ്റെ മകനും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ്. അപ്പോൾ അതിൽ എനിക്ക് ആ ഒരു ട്യൂണിങ് എങ്ങനെ കൊണ്ടുവരാമെന്നും എൻ്റെ ലൈഫ്, എൻ്റെ ജീവിതവും എൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതവും എൻ്റെ കുറച്ചും കൂടെ കൂടുതൽ മനോഹരമാക്കി കുറച്ചും കൂടെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അടിസ്ഥാനങ്ങൾ കൂടെ കിട്ടി എന്നുള്ളൊരു തോന്നലുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അതിനുള്ള ഒരു സപ്പോർട്ടും ഇവിടുന്ന് കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. വളരെ സന്തോഷം.
തീർച്ചയായിട്ടും നിങ്ങളുടെ അവിടെ നിങ്ങൾ കൗൺസിലിംഗ് സെന്റർ തുടങ്ങിയില്ലെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ മാനസികവും കൃത്യമായിട്ട് നിങ്ങൾക്കിനി മുമ്പോട്ട് പോകാനുള്ള ധൈര്യം തരുന്നുണ്ടോ?
തീർച്ചയായും വളരെ ധൈര്യത്തോടു കൂടി തന്നെ എനിക്കത് പറയാൻ പറ്റുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഡേ വന്ന അന്ന് മുതൽ തന്നെ പിന്നെ കുറച്ച് ധൈര്യം കൂടുതൽ കിട്ടിയിട്ടാണ് ഞാൻ പോയത്. കാരണം എനിക്ക് പറയുന്നതുകൊണ്ട് വിഷമമൊന്നുമില്ല. എൻ്റെ മകൻ്റെ പഠിപ്പിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അവനോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ എന്താ പറയുക, കുറച്ച് ദേഷ്യത്തിലൊക്കെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഇപ്പം വിധുബാല മാം പറഞ്ഞു തന്നതും നമ്മുടെ ബെഞ്ചമിൻ സാറിന്റെ ക്ലാസ്സിലും എങ്ങനെ നമ്മൾ സംസാരിക്കണം, ബ്രെയിനിലേക്ക് എങ്ങനെ നമ്മൾ സന്ദേശങ്ങൾ കൊടുക്കണം, ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം എന്ന് കേട്ടപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ പോകുമ്പോൾ ഒരു കേക്ക് വാങ്ങിച്ചിട്ടാണ് പോയത്. പിന്നെ അങ്ങനെ ഒരു തുടക്കം ഇട്ടു അതിനെ. പിന്നെ അപ്പം മോൻ തന്നെ ചോദിക്കണ്ടേ, അമ്മ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ആകെ മാറിയല്ലോ എന്ന്. കാരണം ഞാൻ പറഞ്ഞ രീതികൾ സെയിം കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞതെങ്കിലും കുറച്ചുകൂടെ മാറ്റം വരുത്തിയിട്ട് വേറെ രീതിയിൽ പറയാനുള്ള ഇതുണ്ട്.
Thank you so much.
എൻ്റെ പേര് ബിനി നകുലൻ എന്നാണ്. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, കാരണം കൊറോണ കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ ക്യാരക്ടറിൽ വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ടീച്ചർമാർക്കും മൊത്തത്തിൽ അവിടെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനൊരു എഫക്റ്റീവായിട്ടൊരു ഒന്നായിരിക്കും ഈ മൈൻഡ് ട്യൂണിങ് എന്നുള്ള കോഴ്സ് എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തത്. എനിക്ക് വന്ന് ജോയിൻ ചെയ്തത് വളരെയധികം സന്തോഷമുണ്ട്. പേടിയുണ്ടായിരുന്നു. വിധുബാലമായിട്ട് സംസാരിച്ചിട്ടാണ് ഞാനത് ആ പേടിയൊക്കെ ദൂരീകരിച്ചത്. അങ്ങനെ ഞാനിവിടെ ജോയിൻ ചെയ്ത് ഇപ്പോൾ ഈ 3 ദിവസം കൊണ്ട് നന്നായി പഠിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു മൈൻഡ് പവർ സൃഷ്ടിക്കാൻ പറ്റും എന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമായി. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. Thank you.
ഒരു ടീച്ചറാണെന്ന് പറഞ്ഞല്ലോ.
അതെ,
നിങ്ങൾ ഇത് സ്റ്റുഡൻസിനെ നിങ്ങൾ പഠിപ്പിക്കുന്നതിലും നിങ്ങൾ അവരുമായിട്ട് ഇടപഴകുന്നതിലും ഈ കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും?
തീർച്ചയായിട്ടും. കാരണം കുട്ടികൾ പല മൈൻഡോട് കൂടി വരുന്നവരാണ്. ഈ കൊറോണയ്ക്ക് ശേഷം മൊബൈൽ അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് കുറച്ച് നമ്മൾക്ക് പഠിക്കാനും ഒപ്പം തന്നെ അവരെയും കൂടെ ഒന്ന് ഉൾക്കൊള്ളിച്ച് പഠിപ്പിക്കാനും പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഇത് ഉപയോഗപ്പെടുമോ?
തീർച്ചയായിട്ടും ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഞാൻ സൈക്കോളജിക്കൽ പരമായിട്ടാണ് പേഴ്സണൽ ലൈഫിലും ഏകദേശം സ്കൂൾ ലൈഫിലൊക്കെ പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞത് ഇപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
Thank you so much.
Yes, എൻ്റെ പേര് നിസാർ എന്നാണ്. സ്ഥലം എറണാകുളമാണ്. ബിസിനസ് ഫീൽഡാണ്. കുറച്ച് കമ്പനികളുടെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചെയർമാനാണ്. മൈൻഡ് പവർ ട്രെയിനർ, അങ്ങനെ കുറച്ച് ട്രെയിനിങ് മേഖലയിലൊക്കെ കുറച്ച് പാഷനേറ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കൂടുതൽ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ ഒരു കോഴ്സ് ഇപ്പോൾ വിധുബാല മാഡത്തിൻ്റെ ഈ ഒരു കൺട്രോളിൽ ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനുള്ള കാരണവും ഇങ്ങനെ ഈ ഒരു ഇൻട്രസ്റ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം ഇതിലൂടെ നമ്മുടെ ചുറ്റിലുള്ള ഒരുപാട് പേരുണ്ട് ഇത്തരത്തിലുള്ള മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ പുറത്തു പറയാൻ പറ്റാത്ത പല കുഴപ്പങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതൊരു സോഷ്യൽ ആക്ടിവിറ്റി, അതോടൊപ്പം തന്നെ അത് ഒരു നമുക്കുള്ളൊരു വരുമാന മാർഗം കൂടെ ആണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ 2 ദിവസത്തെ ഈ ഒരു സോറി 3 ദിവസത്തെ ഇന്നുൾപ്പെടെ ഒരു 3 ദിവസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൽ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പുറമേ നിന്നുണ്ടെങ്കിലും അതിനേക്കാളെല്ലാം വലിയ ഒരുപാട് എക്സ്പീരിയൻസുകളും അതുപോലെ തന്നെ പുതിയ കുറെ അറിവുകളും തിരിച്ചറിവുകളും എന്ന് എനിക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ എസ്പെഷ്യലി വിധുബാല മാഡത്തിന്റെ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസും അവരുടെ ഒരു സെലിബ്രിറ്റി ലൈഫിലും അതിനുശേഷമുള്ള ഈ ഒരു പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒരുപാട് എക്സ്പീരിയൻസ് ഇവിടെ ഞങ്ങളുമായിട്ട് പങ്കുവച്ചു. ഇതെല്ലാം ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചറിൽ എനിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന അത് വളരെ ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല മേഡവുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ തന്നെ ഈ ഒരു മേഖലയിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പുതുതായിട്ട് ചെയ്യാൻ കഴിയുന്ന കൂടെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you.
താങ്കൾ
എൻ്റെ പേര് ദിവ്യ. ഞാൻ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നു. ഹൗസ് വൈഫ് ആണ്. ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ള ഹൗസ് വൈഫാണ്. നമുക്കെല്ലാവർക്കും ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാവാം. എല്ലാവർക്കും ഒരു പ്രോബ്ലമെങ്കിലും ഫേസ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും പലർക്കും ഉണ്ടാവും. അപ്പം അതിൽ നമ്മുടെ അനുഭവങ്ങളാണ് നമ്മൾ എന്തെങ്കിലും ആയി തീരുന്നുണ്ടെങ്കിൽ, ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവങ്ങളിൽ നിന്നും ഒരു മാറ്റം വന്നിട്ട് ഇരുന്നിരിക്കുന്ന ആളാണ്. ചിന്ത എന്നുള്ളതിലപ്പുറം അനുഭവമാണ് നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഓരോ അനുഭവങ്ങൾ, അത് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്കെപ്പോഴും വെല്ലുവിളികളായി വരുമ്പോൾ നമ്മളതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ചേഞ്ചസ് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോർമേഷൻ എനിക്ക് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. വിധുബാല മാമിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അധികം നോക്കാറില്ല. ഇൻസ്റ്റാഗ്രാമൊന്നും വളരെ അത്രയും കുറച്ചേ നോക്കാറുള്ളൂ. നോക്കിയപ്പോൾ എന്തോ ഒരു ദിവസം ഞാൻ വിധുബാല മാമിൻ്റെ ആഡ് കണ്ടു. അന്ന് ഞാൻ ചാടി വീണു. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുട്ടികളെ അറിയാം, കുടുംബം, ഒപ്പം ഹസ്ബൻഡ് ബിസിനസ്സിന് ഞാൻ ഒപ്പം സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ടൈം കണ്ടെത്തണം എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മുമ്പിൽ പറഞ്ഞപ്പോൾ ഒരു പ്രശ്നമായിട്ട് പറഞ്ഞു. ആൾക്ക് ടൈം ഒരു പ്രശ്നമാണ്. അപ്പം അതൊരു പ്രശ്നമായിക്കൊണ്ട് തന്നെ ഫാമിലി ലൈഫിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് കുറച്ച് എതിർപ്പുകളുണ്ടായി. അതൊക്കെ ഞാൻ അത്രയും ശക്തമായി പറഞ്ഞ് എതിർത്ത് അടിയൊക്കെ വീട്ടിലുണ്ടായി. എന്നിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ആളെയും കൂടി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് വിധുബാല മാം എന്നുള്ളൊരു ആളോടുള്ള നമ്മുടെ കഥയിലത് ജീവിതം എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് മുമ്പിൽ ഒരു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരു മാറ്റം സംഭവിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. മറ്റുള്ളവരിലും എന്നെക്കൊണ്ട് പറ്റുന്ന മാറ്റം എനിക്ക് ചെയ്യാൻ പറ്റണം, മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടി ഒരു സൈക്കോളജി ക്ലിനിക്കൊക്കെ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിലപ്പുറം എനിക്ക് കുറേ എക്സ്പീരിയൻസ് വേണം. നമ്മൾ ഒന്നുമില്ലാതെ വെറുതെ ഒരു സൈക്കോളജി കഴിഞ്ഞു, സൈക്കോളജിയിൽ ഒന്നും പഠിക്കണില്ല. സൈക്കോളജിയിൽ ജസ്റ്റ് അതിൻ്റെ തിയറി പേപ്പറും കുറച്ച് ഇൻറ്റേൺഷിപ്പ് ചെയ്യും. അതിൽ ഒരു ഇൻറ്റേൺഷിപ്പിൽ ഒരു 10 കേസ് 20 കേസ് ചെയ്തുകൊണ്ടൊന്നും ഒന്നും ആവാൻ പോണില്ല. അതിൻ്റെ അപ്പുറം ഇവിടുന്ന് മാം കുറേ ഡിസോർഡർ ഇന്ന് പറഞ്ഞപ്പോൾ ഞാൻ സൈക്കോളജി പഠിച്ച സ്റ്റുഡൻ്റ് ആയിട്ട് പോലും മാം പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് ഇപ്പോഴാണ് ഇവിടെ ഇരുന്നിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതുപോലെ പല ക്ലാസ്സുകളും ഓൺലൈനായിട്ടൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ അറിവ് കുറച്ചെങ്കിലും വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതിലപ്പുറം മാമിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഇനി എനിക്കൊരു സൈക്കോളജി എന്നുള്ളതിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളായാൽ തന്നെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എൻ്റെ അറിവുകൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ടെങ്കിൽ എനിക്ക് മാമിനെ ഒരു ഹെൽപ്പിന് വേണ്ടി ഒരു എന്താ പറയുക, എപ്പോഴും നമ്മൾ മെൻറ്റർ എന്നൊക്കെ പറയും, അങ്ങനെ ഒരാളായി മുമ്പിൽ കാണാൻ പറ്റും എന്നുള്ളതിലും കൂടി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ കോണ്ടാക്ട് ചെയ്ത് ജസ്റ്റ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു പ്രോബ്ലം ഒരു ഇഷ്യൂ വന്നാലോ എനിക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടോ മാമിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം എന്തെങ്കിലും വന്നാൽ എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിലുപരി ഇവിടുന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
മുമ്പോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്കിനി പ്രശ്നങ്ങൾ തരണം ചെയ്യാനും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടോ എന്നുള്ളൊരു വിശ്വാസം വന്നിട്ടുണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് പോട്ടെ. All the best. Thank you.
അപ്പം ഈ സൈക്കോളജി ഫീൽഡിൽ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആരും ഇതേപോലെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് മാത്രം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഇതേപോലെയുള്ള സെൻറ്റേഴ്സിൽ വന്നിട്ട് അത് ഏറ്റവും നല്ല സെൻറ്റേഴ്സ് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഇതിപ്പം കോഴിക്കോട് ഇപ്പം മൈൻഡ് ടൂൺ എനിക്ക് തോന്നുന്നു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പം എല്ലാവരും ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്ത് കൂടുതൽ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. മൈൻഡ് ട്യൂണിന് എല്ലാവിധ ആശംസകളും, നല്ലൊരു ദിവസങ്ങൾ തന്നതിന്. Okay, thank you.
നിങ്ങൾ സിനിമ ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ കൂടിയാണല്ലോ. സിനിമ സ്ക്രിപ്റ്റ് എഴുതണം എന്നുള്ളതൊക്കെ ആഗ്രഹം എഴുതിയിട്ടുമുണ്ട്.
ആ
അങ്ങനെയുള്ള നിങ്ങളുടെ ആ മേഖലയിലും ഈ കോഴ്സ് ഇഫക്റ്റീവ് ആയിരിക്കും.
തീർച്ചയായും ഞാൻ എഴുതിയത് ഈ സൈക്കോളജി ബേസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരെ ലൈഫ് എന്താണെന്ന് അറിയാൻ പറ്റി. അത് എനിക്ക് എൻ്റെ സ്ക്രിപ്റ്റിൽ അത് ആഡാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചില കേസുകൾ നമുക്ക് എന്തായാലും വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പം നല്ല സിനിമകൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം സൈക്കോളജി ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും എൻ്റെ ഒരു സ്ക്രിപ്റ്റിനും എൻ്റെ തൊഴിലിനും എല്ലാം ഈ ഒരു 3 ദിവസത്തെ യാത്രയും ഈ കോഴ്സും എനിക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Thank you so much. All the best.
Okay, thank you.
എൻ്റെ പേര് സിന്ധു. ഞാൻ മഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഹൗസ് വൈഫാണ്. സൈക്കോളജി ഫീൽഡ് എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പഠിച്ചത് മാത്സാണ്. പിന്നെ വേറെ വർക്കുകളൊക്കെ, പ്രൈവറ്റ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് എത്തിപ്പെടാൻ ഇങ്ങനെ എപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പാഷൻ ആയതുകൊണ്ട്. അപ്പോഴാണ് വിധുബാല മാമിൻ്റെ ആഡ് കണ്ടത്. അപ്പോൾ പിന്നെ ചാടി വീണു, വിളിച്ചന്വേഷിച്ചു. വന്നു കഴിഞ്ഞപ്പോൾ കോഴ്സ് ഒരുപാട് കിട്ടി. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴൊക്കെ നമ്മൾ നന്നായിട്ട് കേട്ടിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് ചോദിക്കും, അടുത്ത സെഷൻ തുടങ്ങിയോന്ന്. പക്ഷേ എനിക്ക് ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്കത് പരിഹരിക്കാനുള്ള ഒരു ഇത് കിട്ടുന്നു ഈ കോഴ്സ് കൊണ്ട്. അപ്പം എനിക്കെന്തായാലും ഉപകാരമാവും, എനിക്ക് ഒരു കൗൺസിലർ ആവാനും പറ്റുമെന്നുള്ളൊരു വിശ്വാസം വന്നു.
നിങ്ങൾ ഇതുവരെ കൗൺസിലിംഗ് ചെയ്തിട്ടില്ല എന്നല്ല പറഞ്ഞത്, കേട്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്.
അതെ.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് കൂടുതൽ കിട്ടി എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഓ, ഉറപ്പുണ്ട്,
ഈ കോഴ്സ് നിങ്ങളുടെ ജീവിതത്തിനെ നല്ലോണം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടോ?
ഉണ്ട്. ഈ കോഴ്സ് കൊണ്ട് നമുക്ക് ഇനിയൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാനുള്ളൊരു ലെവലിലേക്ക് നമ്മൾ വളർന്നു. ഈ കോഴ്സ് കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി.
മറ്റുള്ളവർക്ക് ഈ കോഴ്സ് നല്ലതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ?
അതെ, ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
Thank you so much.
Hello, എൻ്റെ പേര് തഷ്രീഫ. ഞാൻ അക്യുപഞ്ചറിസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പേ ഇവിടെ ഈ മൈൻഡ് ടൂൺ എന്നൊരു ആഡ് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. അതിനു മുമ്പ് ഞാൻ പിന്നെ ഒരു കൗൺസിലിംഗ്, ഡിപ്ലോമ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. വീട്ടിൽ അത്യാവശ്യം ക്ലയൻറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ നമുക്കൊരു ആ ഒരു ഡിപ്ലോമ കോഴ്സ് പഠിച്ചത് കൊണ്ട് നമുക്കൊരു ഐഡൻറ്റിറ്റി, അതായത് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നല്ലാതെ ഒരു ലൈസൻസോ കാര്യങ്ങളോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നീടാണ് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് പേഴ്സണലി ചെയ്യാം, പക്ഷെ ഒരു ബോർഡ് വെച്ചിട്ടോ ഒരു ലൈസൻസോ ഇതിൽ ഇല്ല. ഒരു പുറത്തുനിന്നൊരു കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. പക്ഷെ അങ്ങനെയാണ് ഞാൻ വിധുബാല മേഡത്തിൻ്റെ ഏഡ് കണ്ടത്. അങ്ങനെ ഇവിടെ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ ഡൗട്ട് മൊത്തം ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയിട്ട് എനിക്ക് നല്ല കുഴപ്പമില്ലാത്ത ക്ലാസ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു, പല കാറ്റഗറിയിലുള്ള ആൾക്കാരെ പരിചയപ്പെട്ടു. ഒരാളെങ്ങനെ ആവണം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഒരു ഏറ്റവും വലിയ കഴിവെന്ന് വെച്ചാൽ പിന്നെ ഞാൻ നന്നായിട്ട് സംസാരിക്കും. നന്നായിട്ടെന്ന് വെച്ചാൽ ഒരുപാട് സംസാരിക്കും, വായ അടക്കാറില്ല. എന്ന് വെച്ചാൽ അതും ആ ഒരു ഒറ്റ ഒരു ഇത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹേനു ഇങ്ങനെ ഒരു കൗൺസിലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാളെ പ്രോബ്ലം കേൾക്കുക, അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. മുമ്പൊക്കെ വിധുബാല മേഡത്തിന്റെ കഥയിലിത് ജീവിതം കാണുന്ന സമയത്ത് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്, നമ്മുടെ ലൈഫും അങ്ങനെ ആവോ, പിന്നെ എന്താ ചെയ്യുക, അങ്ങനെ കാണണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതിൽ മാം എന്താണ് കൊടുക്കുന്ന ഓപ്ഷൻസ് അല്ലെങ്കിൽ മാം ചെയ്യുന്ന പിന്നെ റിയാക്ഷൻ എങ്ങനെയാണെന്നൊക്കെ കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടിന്യൂ അത് വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൽ ഒരു അഡിക്റ്റ് അല്ല, ഭയങ്കര ഇഷ്ടം കൂടി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കോഴ്സിലേക്ക് പോയത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഫാമിലി തന്നെ ഒരു പ്രോഗ്രാം വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് എന്നോടാണ് ഡേറ്റ് ചോദിക്കുക. കാരണം ഞാൻ അവിടെ ഇല്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഫാമിലി എന്നോട് ഫസ്റ്റ് ചോദിക്കും, നിനക്ക് ഓക്കെ ആണോ, നീ ഫ്രീ ആയിരിക്കുമോ എന്ന്. ആ ഒരു ഇതിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇനിയും എനിക്ക് ഒരുപാട് വളരണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അത് ഈ ഒരു കോഴ്സിൽ കൂടി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ ഈ 3 ദിവസത്തെ ക്ലാസ്സിൽ എനിക്ക് ഏകദേശം ഓക്കെ ആയിട്ട്. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് അതുപോലെ തന്നെ പിന്നെ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ്, മിക്ക പേഷ്യൻസും പിന്നെ ഇത് ബാക്ക് പെയിനോ അല്ലെങ്കിൽ ഹെഡ് പെയിനോ ഷോൾഡർ പെയിനോ ഒന്നും ഉണ്ടായിട്ടല്ല, മെൻ്റലി പ്രോബ്ലം ആയിട്ട് വരുന്നതാണ്. പക്ഷെ അതിൽ എനിക്ക് ഒരുപാട് ഓക്കെ ആക്കാൻ പറ്റൂ എന്നുള്ളത് ഈ ഒരു കോഴ്സിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ ഈ അവിടെ ക്ലിനിക്കിൽ ലീവ് ആവുന്നത് എന്തുകൊണ്ടാണെന്ന് പോലും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അവര് എന്നോട് എവിടെയാണ് ആരാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന സമയത്ത് തന്നെ ഞാൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വിധുബാല മേഡത്തിന്റെ കൂടെ ആയത് ഫോട്ടോയും കൂടി ഞാൻ സ്റ്റാറ്റസ് വെച്ചപ്പോൾ അവരെല്ലാവരും എന്നോട് ചോദിക്കുന്ന കഥയിലത് ജീവിതത്തിലെ മാമല്ലേ, ഫിലിം ആർട്ടിസ്റ്റ് അല്ലേ എന്നല്ല ചോദിച്ചേ, കഥയിലത് ജീവിതത്തിൽ. അപ്പൊ അവരത്രയും കഴിവുള്ള വ്യക്തിന്റെ അടുത്ത് നിന്നാണ് നീ ഇത് പഠിക്കുന്നതെങ്കിലും നമ്മളെ ഓക്കെ ആക്കാൻ പറ്റൂ എന്നാണ് അവരെന്നോട് കമന്റ് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ. അത് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇന്നലെ ഒരു ക്ലയന്റിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കോഴ്സ് ഈ ക്ലാസ് തീരുന്നതിന് മുമ്പേ എനിക്ക് ഇന്നലെ ഒരു ക്ലയന്റിനെ കിട്ടി. അപ്പൊ ഈ ഒരു ക്ലാസ് കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരമുണ്ട്. ഇനിയും ഉപകാരം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അറിയപ്പെടണം, എനിക്കൊരു ഐഡന്റിറ്റി ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾ ഡിപ്ലോമ കോഴ്സൊക്കെ ചെയ്തു എന്ന് പറയുന്നില്ലേ, ആ കോഴ്സുകളിൽ നിന്നും ഈ കോഴ്സ് എന്താണ് വ്യത്യാസമുണ്ട്?
ആ കോഴ്സിൽ നിന്ന് വെച്ചാല് പിന്നെ അത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലാതെ കുറച്ച് തെറാപ്പീസും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പക്ഷെ എങ്ങനെ ചെയ്യണം, ഒരു ക്ലയന്റ് വന്ന് എങ്ങനെ ചെയ്യണം, ഏതൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണ്ട എന്നൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഒരു കൗൺസിലിംഗ് ഒരു ക്ലയന്റ് വന്നു കഴിഞ്ഞാൽ ആ ക്ലയന്റിന് എന്തൊക്കെ പ്രശ്നം, ആ പ്രശ്നം എല്ലാം എടുത്തോ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ, അല്ലാത്തത് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് നമ്മളെ ലൈഫിനെ ബാധിക്കൂ എന്നുള്ളത് എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്.
എനിക്ക് ഈ ഒരു കോഴ്സ് കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉപകാരം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
All the best. Thank you.
Thank you.
എൻ്റെ പേര് സബിത. ഞാൻ പരപ്പനങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട് കോഴിക്കോടാണ്. പിന്നെ ഞാൻ ഹെൽത്ത് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ചെറുപ്പം മുതൽ എനിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ മനഃശാസ്ത്രം എനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ്. അത് സംബന്ധമായിട്ടുള്ള ബുക്കുകളൊക്കെ ഞാൻ വാങ്ങി വെച്ച് വായിക്കാറുണ്ട്. പിന്നെ ഞാൻ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സൂപ്പർവൈസറായിട്ടുള്ള ഈ മെൻ്റൽ ഹെൽത്തിന് ക്ലാസ്സൊക്കെ കൊടുക്കുന്ന ഒരാൾ ഒരു സൂയിസൈഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ പറയും എല്ലാവരും ഒരു കൗൺസിലിംഗ് പോലെ നമുക്ക് സ്റ്റാഫിന് വേണം എന്നുള്ള ഒരു അഭിപ്രായം കൂടെ കേട്ടു. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹവും ഇവരെ ഒരു കൗൺസിലിംഗ് നടത്താനുള്ള ഒരു തീരുമാനം കൂടെ ആലോചിച്ചാണ് ഞാൻ ഇതിന് ചേരാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മളെ കഥയല്ലിത് ജീവിതം എന്നുള്ള ഒരു പ്രോഗ്രാമിൽ മാഡം കൗൺസിലിംഗ് കൊടുക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് കുടുംബ പ്രശ്നങ്ങൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിലും നമുക്കത് കൗൺസിലിംഗ് ചെയ്ത് കൊടുക്കാലോ എന്നുള്ളൊരു. പിന്നെ എൻ്റെ മോന്, മൂത്ത മോന് ഒരു ചെറിയ ബിഹേവിയർ പ്രോബ്ലം ഉണ്ട്. പ്രധാനമായിട്ടും അതും കൂടെ ഞാൻ അവനെ ഒന്ന് മാറ്റിയെടുക്കാനും കൂടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സിന് ചേർന്നത്.
നിങ്ങൾ ഈ കോഴ്സിന് ചേർന്ന് പേഴ്സണലായിട്ടും ഒരു ഇഷ്യൂ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, ഇത് നിങ്ങൾക്ക് ഉപകാരം, ഈ ഇവിടുന്ന് കിട്ടിയ നിങ്ങൾക്ക് അറിവ് വെച്ചുകൊണ്ട് അത് നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും തോന്നുന്നുണ്ടോ?
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ ഒരു എന്തെങ്കിലും പറഞ്ഞല്ലോ, സാധാരണ ആൾക്കാർക്കും നോർമലായിട്ടുള്ളവർക്കും വരാമെന്ന്. പക്ഷെ എനിക്കും ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ ആങ്സൈറ്റി ഉണ്ടോയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ ആ ഒരു അസുഖങ്ങളെക്കുറിച്ചൊക്കെ, സൈക്കാട്രിക് ഡിസീസസിനെ കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് നോക്കുമ്പോഴൊന്നും അതൊന്നും എൻ്റേതൊന്നും ഒരു പ്രശ്നമായിട്ട് ഇപ്പം ഇന്നും മാഡം ക്ലാസ് എടുത്ത സമയത്ത് അതിലൊന്നും പെട്ട ആളായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ വെറുതെയെങ്കിലും അതൊരു പ്രോബ്ലം ആണോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം എനിക്ക് ഇവിടുന്ന് ഒന്നും ഒരു വിഷയമില്ലാന്ന് കണ്ട് അറിഞ്ഞതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നിങ്ങൾക്ക് ഈ കോഴ്സ് നിങ്ങളുടെ ഇതിൽ ഉറപ്പായിട്ടും നന്നായിട്ടും ഈ കുട്ടികളെ ഇനി കൗൺസിൽ ചെയ്യാനോ അല്ലെ നിങ്ങൾ കുട്ടികളെ നിങ്ങളുടെ ജോലി മേഖലയിൽ ഇത് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് പറ്റും. കാരണം നമുക്ക് അവിടെ ഓഫീസ് ജോലി ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഒരു അരമണിക്കൂർ നമ്മൾ ഒരു മൈൻഡ് റിലാക്സേഷൻ പോലെ ഒരു പ്രോഗ്രാം ചെയ്തിട്ട് വേണം ഇനി ജോലിയിലേക്ക് തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് കൂടുതൽ തന്നെ നമുക്കൊരു അവർക്കൊരു ഈ വിഷയത്തെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഞാൻ തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തും.
Thank you so much.
എൻ്റെ പേര് കനിയ, എറണാകുളത്ത് നിന്ന് വരുന്നു. ആക്ച്വലി ഏകദേശം ഒരു +2 പഠിക്കുന്ന മുമ്പ് മുതൽ മനഃശാസ്ത്രം മാസികയായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് വായിച്ച് കുറേ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. പിന്നീട് ബീഫ്രണ്ടിങ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ മൈത്രി, കേരളത്തിലെ മൈത്രിയിൽ ഒരു 3-4 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്.
ആത്മഹത്യാ പ്രതിരോധ സെല്ലിൽ. അപ്പോൾ എനിക്ക് ഇതിനോട് വലിയ താല്പര്യം തോന്നി. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മളുടെ ചില വാചകങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഇടപെടൽ കൊണ്ടോ ഒരുപാട് പേരെ നമുക്ക് സംസ്കരിക്കാനും അവരെ ഹെൽപ്പ് ചെയ്യാനും പറ്റും എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ആ രംഗത്തൊന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പല പല കോഴ്സുകളെ കുറിച്ച് അറിഞ്ഞു. പക്ഷെ അതൊക്കെ ഫീസുകളും ഒരുപാട് സമയങ്ങളും ഒക്കെ വേണ്ടതുകൊണ്ട് പതുക്കെ പതുക്കെ ഇജക്ട് ചെയ്തു. ഇപ്പൊ ഞാൻ ഒരുപാട് ട്രെയിനിങ്സ്, കുട്ടികളുടെ ട്രെയിനിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ്, കുട്ടികളെ ഹയർ എഡ്യൂക്കേഷനിൽ എത്തിക്കുന്ന പ്രോജക്റ്റ്. കാരണം റൈറ്റ് ടൈമിൽ റൈറ്റ് ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഏതൊരാൾക്കും ഉയരത്തിലെത്താൻ കഴിയും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അത് നമുക്ക് കിട്ടാതിരുന്നുകൊണ്ട് നമുക്ക് വലിയ പൊസിഷനിലേക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളതിന്റെ ദുഃഖമുണ്ട്. ഇത് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കുറെ ട്രെയിനിങ്സ് ഒക്കെ നടത്തി വരുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കുറെ ബിസിനസ്സുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഈ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കൗൺസിലിംഗ് വളരെ ആവശ്യമാണ്. കാരണം എവരി വെയർ നമുക്ക് മെന്റൽ ഹെൽത്ത് ഇല്ലാത്ത ആളുകളാണ് കൂടുതൽ കാണാൻ കഴിയുന്നത്. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ നടന്നു പോകുമ്പോൾ നമ്മൾ തട്ടിയിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവരൊക്കെ ഒന്നും ഒരു സോറി പോലും പറയുന്നില്ല. That means എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മെന്റലി ഹെൽത്തി അല്ല, അതാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ മാഡത്തിന്റെ കോഴ്സിനെ കുറിച്ച് ഞാൻ അറിഞ്ഞതും. പിന്നെ വിധുബാല മാഡം എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയൊരു നടിയാണ്, നമുക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ളൊരു നടിയാണ്, ചെറുപ്പത്തിൽ നമുക്കറിയാവുന്ന ഒരു നടിയാണ്. അപ്പോൾ അവരിങ്ങനെയുള്ള കാര്യം കഥയില്ലത് ജീവിതം എന്നുള്ള ആ ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നിയിരുന്നു. അങ്ങനെയാണ് ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത്. ഇടയ്ക്കൊരു ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ വീണ്ടും ഇതിൽ വരണമെന്ന് പറഞ്ഞു. പല പ്രാവശ്യം വരണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ആക്ച്വലി എനിക്ക് ഓരോരോ ഇൻസിഡന്റ്, എനിക്ക് ഓരോ ക്ലാസ്സുകളൊക്കെ വരുന്നതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ പ്രാവശ്യം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ്സാണ്. പക്ഷേ ഇത് കൂടുതൽ കുറെ കൂടി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മൂവ് ചെയ്യണമെങ്കിൽ നല്ലൊരു പ്രാക്ടീഷണർ ആകാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്.
ഇവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുമോ? നിങ്ങളുടെ മേഖലയിൽ, പ്രവർത്തന മേഖലയിൽ ഉപകാരപ്പെടുമോ?
തീർച്ചയായിട്ടും മാഡം. കാരണം കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഞാനൊരു പ്രൊജക്ട് ഇട്ടിട്ടുണ്ട്. 1000 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങുക എന്നുള്ളൊരു പ്രൊജക്ട് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം 10 എണ്ണത്തിന്റെ പണിപ്പുരയിലാണ്. ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ 1000 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു 100-ഓ 150 ആളുകളെയാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്, ഒരു ഓഫീസിന്റെ കീഴിൽ, ഒരു ട്രെയിനിങ് സെന്ററിന്റെ കീഴിൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരുപാട് അത്രയൊരു 10-10,000 ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ഉറപ്പിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഞാൻ 1000 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കും. അത് MTയുടെ മൈൻഡ് ട്യൂണിങ് ആർട്ടിന്റെ പ്രൊജക്ടുകളും അതിന്റെ കാര്യങ്ങളും എല്ലാം ശരിക്കും അതിൻ്റെ കൂടെ അതിലൂടെ തന്നെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും.
Thank you so much.
Thank you. Thank you.